സൗദിയിലൊരു പേര് കേട്ട മരുഭൂമി അവിടെ ഓടിച്ചു കൊടുത്താ.
അത് കൂട്ടിയില്ലേ?
ആ വിട്ടു വിട്ടി. ഗായ്സ്, വീണ്ടും നമ്മൾ ഓഫ് റോഡ്. ഇപ്രാവശ്യത്തെ നമ്മൾ ഓഫ് റോഡ് യാമ്പൂക്കാണ്.
നമ്മളെ സ്കൂളിൽ വരാൻ പുറത്തിറങ്ങാൻ.
നമ്മൾക്ക് യാത്ര കുറച്ച് ലോങ് ആയതുകൊണ്ട് രണ്ട് മാക്സ് ഉണ്ട്. ഇത് ആശാൻ വാങ്ങിയതാണ്. പിന്നെ ഗാവിടെ ഗാവ ഈ സാധനമുണ്ട്. പെരീന്ന് കൊടുന്നാണ്. ഗ്ലാസ് പകാലിന്ന് വാങ്ങി. ഇത് ലേസ്, ഇത് ഞാൻ നിർബന്ധിച്ച് വാങ്ങിയത്. പിന്നെ എല്ലാവരും ഇഷ്ടപ്രകാരം വാങ്ങിയ സാധനം ഇത്. ഒരു ലോഡ് സാധനം ഉണ്ട് കേട്ടോ. പിന്നെ കൊറേ വള്ളക്കുപ്പ സെവൻ ഡേയ്സും ഉണ്ട്. ഇഞ്ച് സെവൻ ഡേയ്സ് തിന്നു കഴിഞ്ഞിക്കണ്, ഓല് തിന്നിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് പാട്. ഏ ബനാനേ, ഇനിയൊരു പാട്ടുണ്ട്. യാത്ര കുറച്ച് ലോങ് ആയതുകൊണ്ടാണ് നമ്മൾ പാട്ട് റേറ്റൊക്കെ കൊണ്ട് തുടങ്ങുന്നത്. പിന്നെ നമ്മളെ കൂട്ടത്തിലെ രണ്ട് ഗായകന്മാരുണ്ടായതുകൊണ്ട് ഉഷാറ് പാട്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ശരിക്ക് ഇതാ ഇതിൽ കാണുന്ന എവിടെ ഇതാക്കണ്, ഇതാക്കണ്. കറക്റ്റ് ആളെ കിട്ടി. ഇതാടാ അയാള്, മനസ്സിലായോ? നമ്മളെപ്പാണ് സിനിമ നടന്മാര്. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വണ്ടി, ആറ് വണ്ടിയിൽ നമ്മൾ ഓഫ് റോഡ് പ്ലാൻ ഇട്ടിരിക്കുന്നു ഇന്ന്. ഓക്കെ, ഫുൾ ഇന്ന് വൈബടിച്ച് മരിക്കും. ചെക്കൻ പൊലിവായിട്ടിരിക്കുകയാണ്. വൈബും അടിച്ചെടുക്കും എന്നാണ് പറയുന്നത്. ഫുൾ മൂഡ് ആണ് ഗൈസ്. നമ്മൾ എയർ ഒഴിച്ച് ഓഫ് റോഡിന് ഇറങ്ങുകയാണ്. ഒരു വണ്ടിയുണ്ട് ബാക്കിൽ, നാല് എഫ് ജെയും ഒരു വേറൊരു വണ്ടിയും. അതിൻ്റെ അവിടെ നാല് എഫ് ജെ ഉണ്ട്. മൊത്തത്തിൽ ഫുൾ സെറ്റ്. ആ എയർ ഒഴിച്ചുകൊണ്ടിരിക്കണ നമ്മൾ.
പ്രോ സീരീസ് ആണ് പോകുന്നത്.
കൊല്ലടാ, എല്ലാത്തിനും എന്നോട് ഇരിക്കാൻ ഞാൻ എന്റെ കയ്യും കൂടി അവിടെ കൊണ്ടുവച്ചാണ്ട്.
മെഷീന്, ആ മെഷീൻ കാണിച്ചു കൊടുത്തന്നെ. പുതിയ സാധനം ഇറക്കിയാണ്, അലി എക്സ്പ്രസ് മെഷീനാ.
ഇജ്ജ് കൊണ്ടേക്കുന്നാലും വേണ്ടില്ലേ.
ഇതോ? ഇതല്ലേ? ആ,
ഗൈസ്, എയർ ഫുള്ള് സെറ്റ് ആക്കുന്നുണ്ട്. നമ്മൾ അടുത്തത് ഡ്രോണിലോട്ട് പറത്താൻ പോകുന്നു, പാറി പറക്കാൻ പോകുന്നു. കാറ്റ് പോയി ഗായ്സ്.
ഓടാ,
നജീബ പോണ്,
ഇത്രേ ഉള്ളൂ. എന്ത് വലിവുണ്ടോ?
നജീബ് പോയി.
ഇല്ലേ?
എന്താ മേലത്തി നജീബ്. ഇപ്പൊ ഗായ്സ് കാണിച്ചു തരാം നമ്മൾ ഏത് മരുഭൂമിയിലാണുള്ളത്. കണ്ടു നോക്കുങ്ങൾ ഏത് മരുഭൂമിയാണ്. വണ്ടികൾ എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാണ് ഗായ്സ്. പൊള്ളി വൈബ്, വേറെ രക്ഷയില്ല കേട്ടോ. ഇതാണ് സൗദിയിലെ ശരിക്കും റിയൽ ആയിട്ടുള്ള മരുഭൂമി, മൂട്ട് മരുഭൂമി. ഓഫ് റോഡിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. ഈ കൊടി അത് വെക്കണ ഒരു സ്റ്റൈലുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഓഫ് റോഡിൽ നിന്ന് ഒരുങ്ങുകയാണ്. കൊടി ഫിറ്റിങ് സാർ. കഴിഞ്ഞ വീഡിയോയിൽ ഇതേമാതിരി ഉണ്ടിനടാ. തേജാ പഠിച്ചിട്ട് എനിക്ക് സൂപ്പറായിട്ട് ചെക്കൻ പ്രോ വീഡിയോസ് സെറ്റപ്പ് ഉണ്ട് എടുക്കുന്നുണ്ട് ഗൈസ്. ഓഫ് റോഡിൽ നിശബ്ദത ആയിരിക്കണം നമ്മൾ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
ഷാബെ കണ്ടിന്യൂസ് ഹെൽപ്പറാണോ?
മോനെ എന്താ ഇത്ര രസം. എൽ ഫോർ ഇതാട്ടോ, എൽ ഫോർ.
വേറെ ജാബിയാളാ
ആ
മൂപ്പരെ നയിക്കണ ആള്
പ്രോ പ്രോ ആണത്.
പ്രൊപ്പറേറ്റർ.
എവിടെ ബ്ലാക്ക് വണ്ടി? എവിടെ ബ്ലാക്ക് വണ്ടി?
ആ ബ്ലാക്ക് വണ്ടിയുടെ ആ തന്നെ.
ആ വരുന്നു. ഞാനാടാ ഈ നാട്ടിലെ രാജാവ് പറഞ്ഞ മാതിരി വരുന്നത്.
മനസ്സിലായി? കുഴപ്പമില്ല, പതുക്കനെ പോര്. ആ ലാസ്റ്റ് സ്ലോ ആക്കിയാ മതി. ആ
ഇതാണ് മക്കളെ യാമ്പൂല മരുഭൂമി. നിരത്തി വണ്ടി. അപ്പോൾ ഓഫ് റോഡ് കഴിഞ്ഞിട്ടോ. മാക്സിമം നല്ല ഓഫ് റോഡ് നടത്തിയാണ്ട് തന്നെ പോകണം. പൊട്ടിയാണ് നിങ്ങൾ ഫുള്ള് പരത്തിക്കണേ.
ആ വെള്ളം എ സി വെള്ളം
ഏതാ ലെവല്, രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡ്. മരുഭൂമി വേറെ ലക്ഷ ലെവലായതുകൊണ്ട് തോന്നണേ അടിപൊളി. ഇതിനെ നമ്മളെ ഓഫ് റോഡ് ഫുള്ളായിട്ട് തീർന്നിട്ടോ. പിന്നെ കാറ്റ് അടിച്ചോണ്ട് നിൽക്കാണ്. എല്ലാ വണ്ടികളും കാറ്റടിച്ചോണ്ട് നിൽക്കാണ്. ഈ വണ്ടിയിലൊക്കെ സെപ്പറേറ്റ് പമ്പനുണ്ട് കേട്ടോ. വീലൊക്കെ കണ്ടില്ല നിങ്ങള്, ദമ്മായിട്ടോ. കാറ്റില്ല. ഞമ്മൾ കാറ്റ് ഇതിൽ മുപ്പത്തഞ്ച് ആവോളം വെയിറ്റ് ചെയ്യണം. ഇപ്പൊ എത്ര ആയിക്കണോ? ഇരുപത്തഞ്ച് ആയിക്കണോ? മൂഡ്
എന്താ
സാർ സാർ ഡ്രിഫ്റ്റ് ചെയ്യ്, ഡ്രിഫ്റ്റ്
ആണോ?
ചെയ്യ് ചെയ്യ് ചെയ്യ്.
മതി. സൗദിയിലൊരു പേര് കേട്ട മരുഭൂമി അവിടെ ഓടിച്ചു കൊടുത്താ.
അങ്ങനെ അവസാനം നമ്മള്
സാൻഡ്വിച്ച് അടിച്ച്
സാൻഡ്വിച്ച് തിന്ന് നമ്മൾ പിരിയാണ് സുഹൃത്തുക്കളെ, പിരിയാണ്.
അപ്പോൾ നമ്മള് എന്താ അങ്ങനെ യാമ്പൂലെ മസ്തൂറയിൽ നിന്ന് ഞങ്ങൾ വിട പറഞ്ഞു പോവുകയാണ്. സാൻഡ്വിച്ച് ഉണ്ട്, ചിപ്സ് ഉണ്ട്, ഒമാൻ ചിപ്സ് ആണുള്ളത്. അഭിപ്രായം പറയും.
ഒമാൻ ചിപ്സ് നല്ല രസമുണ്ട്.
ആ
ഓഫ് റോഡ്
ഓഫ് റോഡ് വേറെ ലെവല് മോനെ,
നീ കുറച്ച് ചിപ്സ്, കുറച്ച് ചിപ്സ് ഇടറാ.
ഒന്നും പറയല്ല.
എത്തണ
ഇത് ചീസേ അതിക്കണ്ട് നടക്കേ.
കുടിച്ചതാ
ഇങ്ങനെയാണ് നമ്മൾ ഒമാൻ ചിപ്സ് കൂടുതലായിട്ട് കഴിക്കേണ്ടത്. തടി മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഗായ്സ്, നമ്മൾ ഓഫ് റോഡ് കഴിഞ്ഞ് നേരെ ഇനി ജിദ്ദയിലോട്ട് നൂറ്റി അറുപത് കിലോമീറ്റർ ഇരുന്നൂറ് കിലോമീറ്റർ പോവാണ്ട് ഇനി.
ഗ്രൗണ്ടിനെ കുടി.
അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.
See you.